അല്ല ഗൈസേ, ആദിലെ പുറത്തായി. അങ്ങനെ ആദിലെ പുറത്താവുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നു, ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഗൈസ്. ആദിലെ പുറത്താവാനുള്ള കാരണം അനുമോളാണെന്ന് ഗൈസേ എൻ്റെ ബലമായ സംശയം. നിങ്ങളുടെ കണ്ടെത്തൽ എന്താണ് ഗൈസ്? എൻ്റെ കണ്ടെത്തൽ അതാണ്. അതായത് അനുമോളെക്കുറിച്ച് ആദിലിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ക ഫേക്കാണ് അനുമോള്, അനുമോൾ ഒരിക്കലും അവളുടെ ഫോൾട്ടുകളൊന്നും ആക്സെപ്റ്റ് ചെയ്യൂല, അവളപ്പോഴും അതിൽ ഫേക്കായിട്ട് ഇങ്ങനെ കളിക്കും, മാനിപ്പുലേറ്റ് ചെയ്യും, ഏ ഗെയിമിൻ്റെ പേരിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെക്കുറിച്ച് ഇങ്ങനെയുള്ള കുറേ വർത്തമാനങ്ങൾ അതിലെ പറഞ്ഞത് കൊണ്ട് അതിൽ പുറത്തായി എന്നാണ് ഗൈസേ ഞാൻ വിചാരിക്കുന്നത്. ഏ എന്താ ചെയ്യുക ആദിലക്ക് കാര്യമായിട്ട്. പിന്നെ അതിലത്ര വലിയ ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ രീതിയിലുള്ള വോട്ട് അവിടെ കിട്ടിയിട്ടുണ്ടായില്ലായിരിക്കും. പിന്നെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ബാക്കിയുള്ളവരെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവളതിന് മാത്രമൊന്നും ഇല്ല. ഇനി പിന്നെ ഒരു വില്ലത്തി കഥാപാത്രം പോലെയല്ലേ അവളവിടെ ഉള്ളത്. അപ്പോൾ ഒരു വില്ലത്തീനെ അവിടെ നിർത്തുമെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. എന്തായാലും നൂറ് അവിടെ നിൽക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ആദില പോകുന്നുള്ള കാര്യത്തിൽ. നെവിൻ എന്തായാലും പോകുന്നുള്ള പോവില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഗൈസേ. കാരണം നെവിൻ അതിന് മാത്രമുള്ള ഒരു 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 ബാഡായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് മോശമായ രീ മോശം രണ്ടും ഒന്നല്ലേ, ക്രിഞ്ചായിട്ടുള്ളൊരു സംഗതി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മൊത്തത്തിലുള്ളൊരു ഇമ്പ്രഷൻ വെച്ച് നോക്കുമ്പോഴേ ആദിലയുടെ കാര്യം അങ്ങനെയല്ല. എന്തായാലും അനുമോൾക്കൊരു കപ്പ് എന്നുള്ള പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അനുമോൾ കപ്പടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി അനുമോൾ കപ്പടിക്കരുത് എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അവൾ ഡിസേർവിങ് അല്ല. വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഷെയ്ഡുള്ള പോലെയാണ് എനിക്ക് തോന്നിയുള്ളത്. വളരെ മാനിപ്പുലേറ്റീവായിട്ടുള്ള, എന്താ പറയുക, വളരെ മോശം ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റിൽ കണ്ടസ്റ്റൻസിൽ ഒരാളായിട്ടാണ് എനിക്ക് അനുമോളെ തോന്നിയിട്ടുള്ളത് ഗൈസ്. ഇപ്പോഴും തോന്നണത് അങ്ങനെയാണ്. കാരണം Anumol ബിഗ് ബോസ് കാശ് തരുന്നുണ്ടല്ലോ, അതിന് അതിനനുസരിച്ചുള്ള കണ്ടൻറ്റ് അവിടെ ഉണ്ടാക്കണം, എന്ത് നാറിത്തരം കാണിച്ചിട്ടാണെങ്കിലും അവിടെ പിടിച്ച് നിൽക്കണം, കപ്പടിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വലിയ ലക്ഷക്കണക്കിന് രൂപ പുറത്ത് പി ആറും കൊടുത്തിട്ട് കള്ളത്തരങ്ങളും കൊണ്ടുണ്ടാക്കിയ ഒരു കൊട്ടാരത്തിലാണ് അനുമോളുടെ താമസം. എനിക്ക് അനുമോളെ ഇഷ്ടമല്ല സീരിയസ്ലി. അനുമോൾ പക്ക ഫേക്കാണ് അവിടെ. നെവിനാണ്, നെവിൻ കപ്പടിക്കണം എന്നാണ് കേസ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നെവിൻ കപ്പടിക്കാൻ തോന്നുന്നില്ല. അനുമോൾക്ക് തന്നെയാണ് സാധ്യത. അനുമോൾക്കോ അനീഷിനോ, ഈ രണ്ടുപേരാണ് കാര്യമായിട്ട് അവിടെ ടൈറ്റ് കോമ്പറ്റീഷൻ വരിക എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അനീഷിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉള്ള കാര്യം പറയുക, നെവിനാണ്, നെവിനും അക്ബറിനോടാണ് എനിക്ക് താല്പര്യം. ഷാനവാസും പോരാ, പക്ഷേ കപ്പ് അനുമോൾക്ക് പോകാനാണ് സാധ്യത. എന്ത് തേങ്ങല ഈ വട്ടത്തെ ബിഗ് ബോസ് സത്യം പറയില്ല, എനിക്ക് ഏറ്റവും മോശം സീസണുകളിൽ ഒന്നായിട്ടാണ് ഇത് തോന്നുന്നത്. ഈ സീസൺ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്താ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കുറച്ച് ദിവസം മഹാ ക്രിഞ്ചാണ്. ആ ശാരികയും കൂടി കയറി, ശാരികൊക്കെ മഹാ ക്രിഞ്ച്. എന്താ മറ്റുള്ള ശൈത്യം എന്താ കാണിച്ചുകൊണ്ടിരിക്കണത്? അയ്യേ കഷ്ടം. ഇവിടെ എന്താണ് മറ്റുള്ളവരുടെ കമൻറ്റുകൾ ഇത് നോക്കിയിട്ടാണ് ഓള് ജീവിക്കണത്. സൈബർ ബുള്ളിങ് എന്തോ നേരിട്ട് കണ്ടോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്. എന്ത് അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പി ആർ ടീംസ് കളിച്ചൊരു കളിയാണ്. ഇപ്പോൾ കട്ടപ്പ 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 എന്നുള്ള രീതിയിൽ വന്നാൽ അത്രേ ഉള്ളൂ. അതായത് ഒരാളെ തരം താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അനുമോൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച ഒരാൾക്കെതിരെ വലിയ രീതിയിൽ ഇത് വന്നിട്ടുണ്ട് വരുത്തുക, അവരെ ടാർണിഷ് ചെയ്യുക, അവർ വലിയ രീതിയിൽ അനുമോളോട് എന്തോ ഇത് ചെയ്തു എന്നൊക്കെ വിട്ട് ആ രായപ്പനൊക്കെ കമൻറ്റ് ചേ വീഡിയോ ചെയ്ത് കണ്ടോ, അനുമോളെ കൊല്ലാൻ വരെ ഇവർ മടിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് രായപ്പൻ വീഡിയോസ് ചെയ്തായിരുന്നു. എന്ത് കഷ്ടമാണ് ദൈവമേ.
അയ്യേ, അനുമോൾക്കെതിരെ ആർക്കും എന്തോ ഒന്നും സംസാരിക്കാൻ പാടൂലേ? എന്താ അവിടെ ഉദ്ദേശിക്കുന്നത്? ശൈത്യക്ക് എന്ത് തേങ്ങയെന്നാ? അയ്യേ അയ്യേ അയ്യേ. നെവിൻ ഭയങ്കര സന്തോഷം. നെവിൻ എന്തായാലും ഈ ബിഗ് ബോസിലെ അവസാനത്തെ ഒരു വീക്ക് എന്ന് പറഞ്ഞാൽ മഹാമോശമായിട്ടോ എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് എന്താ ഇതിലൊന്നുമില്ലത്. അയ്യേ, അനുമോൾ ഇത്രയും ഫേക്കായിട്ട് ഓള് ശരിക്കും അവളുടെ റിയൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ? ആണെങ്കിൽ മഹാമോശമാണ് കേട്ടോ, ഉള്ള കാര്യം പറയല. അയ്യയ്യേ കഷ്ടം. ഈ അനുമോളുടെ പി ആർ ടീംസ് വന്നിട്ട് അനുമോൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുമോളുടെ തെറ്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ വന്നിട്ട് എന്നെ തെറിയൊക്കെ വിളിച്ചു. ഞാൻ സംഭവം പറഞ്ഞു കേട്ടോ. പൂവിൻ്റെ ചിത്രം ഇട്ടിട്ടേ പുറത്ത് റാന്നും കൂടി എഴുതി വെച്ചിട്ടുള്ള ഒരു സാധനമൊക്കെ ഇട്ടായിരുന്നു. പരനാറി തെണ്ടി പട്ടി ചേറ്റകൾ അനുമോളുടെ പി ആർ, അതാണ് ഞാൻ പറയണത്. ഇപ്പോൾ ഉള്ള കാര്യം ഞാൻ അവൻ്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് അത് വേറെ കാര്യം. നിൻ്റെ തന്താന്ന് ഞാൻ കമൻറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ റിപ്ലൈ നമ്മുടെ തക്കാളി പിറ്റേൾ ഭയങ്കരമായിട്ട് ഭയങ്കര പ്രശ്നമാണ്. അനുമോൾ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു? ഏയ് അവൾ മൊത്തത്തിൽ പറഞ്ഞു ഭയങ്കര ബാഡായിട്ട് അതേപോലെ രീതിയിൽ വൃത്തിയില്ല എന്ന് പറയുക, അക്ബറിനെ പല്ല് തേക്കണില്ല എന്ന് പറയുക, അതേപോലെ തന്നെ ഒരാളെ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യാൻ പറ്റിയ ആ രീതിയിൽ ഇൻസൾട്ട് ചെയ്യുക. എന്നിട്ടും അനുമോൾ ഇപ്പോൾ എന്ത് വലിയ മാലാഖേനെ പോലെയാണ് അനുമോൾ. അനുമോൾക്ക് ആ ഒരു രീതിയിലുള്ള സാധനമാണ് അനുമോളിൻ്റെ പി ആർ ടീംസ് ചാർത്തി കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേസ്. അയ്യേ കഷ്ടം കേട്ടോ, മഹാ കഷ്ടം. അത്ര സ്ട്രോങ് ആയൊരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഉള്ളതിൽ വളരെ റിയലായിട്ടുള്ള എനിക്ക് കാര്യമായിട്ട് ഇഷ്ടം തോന്നിയുള്ളത് നെവിനോടാണ് കേസ്. നെവിനാണ്. അനീഷ് ഒരു പകുതി വരെയൊക്കെ അനീഷിനോട് എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ അനീഷ് വിട്ടു. ഞാനിപ്പോൾ ഇത് കുറേ ആയിട്ട് വോട്ട് ചെയ്യണത് നെവിനാണ്. നെവിൻ നെവിൻ മുത്തുമണിയാണ്. നെവിൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്നത് കേസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയട്ടെ. ഈ ഈ ഒരു സീസണിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനുമോൾ എന്നുള്ളൊരു ഒരു ഒരു കഥാപാത്രം, അനുമോൾ എന്നുള്ളൊരു വ്യക്തിയാണ് ബിഗ് ബോസ്, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഒരു ഗെയിമിൽ കപ്പടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ഊളത്തരം കാണിക്കണം അല്ലേ? അയ്യേ അനുമോൾ എന്താ പറയുക, ഈ ജാസ്മിനോട് പോലും ഇത്ര ക്രിഞ്ച് തോന്നിയിട്ടില്ല എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ സീസണിൽ. മഹാ ക്രിഞ്ച് കേട്ടോ അനുമോൾ, മഹാ ക്രിഞ്ചാണ്. അനുമോൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ തലയിൽ കയറ്റി വെക്കണത് ഇതാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. അത് ഈ മാനിപ്പുലേഷൻ എന്നൊക്കെ പറയുന്നത് റിലേഷൻഷിപ്പിൽ ഒട്ടും പ്രാധാന്യം കൊടുക്കാണ്ടിരുന്നിട്ടും എന്നിട്ട് അത് വലിയ സംഭവം എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ എന്നിട്ട് എന്തിനാ ഇവർ കരഞ്ഞ് കെട്ടിപ്പിടിക്കത് മനസ്സിലായില്ല കേസ്. ഇതെന്താ സംഭവം? ഇത് റിലേഷൻഷിപ്പ്, സിറ്റുവേഷൻഷിപ്പ്, അതേപോലെ ബോണ്ടേജ്, പിന്നെന്താ പറയുക ചില ആൾക്കാർക്കില്ലേ അതിനെന്തോ ഒന്ന് പറയലോ, അതായത് ആ റിലേഷൻഷിപ്പിൽ അവർ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കും, പക്ഷേ വിട്ടുപോയി എന്തോ വലിയ നഷ്ടമാവുമെന്ന് വിചാരിച്ചിട്ട് ചില ആളുകൾ റിലേഷൻഷിപ്പിൽ നിൽക്കൂലേ. എനിക്ക് അതുപോലെയാണ് ആദില, നൂറ, അനുമോൾ ആ ഒരു ഇത് തോന്നണത് കേസ്. ആ ആദിലയും അനു നൂറയും കൂടി നിന്നിട്ട് അനുമോൾ ഇങ്ങനെ കുറ്റം പറയണം, അവൾ തെറ്റ് ചെയ്ത അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവർ കെട്ടിപ്പിടിക്കുന്ന ഡ്രാമ. എന്താ ഉദ്ദേശിക്കണത്? അനുമോളെ പേടിച്ചിട്ടാണോ? അനുമോളുടെ പി ആറിനെ പേടിച്ചിട്ടായിരിക്കും. അപ്പോൾ ആരും പറയില്ല അനുമോൾക്കെതിരെ ഞാനൊന്നും സംസാരിക്കൂല എന്ന് അക്ബറിനോട്. കാരണം എന്താ വെച്ചാൽ ഈ പി ആർ വന്നിട്ട് തന്തയ്ക്ക് വിളിക്കും, തെറി വിളിക്കും, വീട്ടുകാരെ തെറി വിളിക്കും അല്ലേ? അപ്പോൾ അത് പേടിച്ചിട്ട് തോന്നുന്നു. എന്ത് ഗുണ്ടായിസല്ലേ അനുമോളുടെ പി ആർ കാണിക്കണത്. മഹാ കഷ്ടം കേട്ടോ. എനിക്ക് എനിക്ക് വെറുത്തുപോയി ഈ ഈ ഒരു സീസൺ. എനിക്ക് മഹാവെറുപ്പാണ് തോന്നുന്നത്. വെറുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര ഇതായിട്ട് വെറുപ്പ്, ഹേറ്റ്രഡ് അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്. വെറുത്തു പോവുക എന്ന് പറയൂലേ, വെറുപ്പിച്ച സീസൺ. കഷ്ടം, മഹാകഷ്ടം. അക്ബറും നെവിനൊക്കെ എന്തായാലും അടിപൊളിയായിട്ട് വരുന്നുണ്ട്. എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കണ്ടസ്റ്റൻസാണ് ഇപ്പോൾ ഉള്ളതിൽ അക്ബറും നെവിനും. ഇതിലൊരാൾക്ക് കപ്പടിച്ചിരുന്നെങ്കിൽ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു ഗൈസ്. അനീഷ് അടിപൊളിയാണ്, അനീഷ് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അനീഷ് ആ ഷാനവാസിൻ്റെ ഒരു എനിക്ക് ആ അവർ ഒരു കണക്ഷൻ പോലെ അവിടെ നിന്ന് അത് ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വന്നിരുന്നു തോന്നണം. അങ്ങനെയൊക്കെയാണ് എനിക്ക് നെവിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നെവിൻ ഇന്ന് ആ പറഞ്ഞത് എപ്പിസോഡിൽ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു കേട്ടോ. ഭയങ്കര അവനോടുള്ള സ്നേഹം കൂടി. അതായത് അവൻ പറയണില്ലേ, എന്നെ ഞാനായിട്ട് അംഗീകരിച്ച ആളാണ് ജിസേൽ എന്ന് പറയുന്നത്. അതേപോലെ മസ്താനീനെ വിളിച്ചിട്ട് മറ്റേ പരസ്യത്തിൻ്റെ കെ പി നമ്പൂതിരീസിൻ്റെ പരസ്യത്തിൽ മസ്താനീനെ വിളിച്ചിട്ടുണ്ട്. അത് അടിപൊളിയായില്ലേ. മസ്താനിക്ക് എന്തെങ്കിലും ഒരു രീതിയിലുള്ള പരിഗണന, അവളവിടെ എന്ത് തെറ്റ് ചെയ്താലും എന്ത് മോശത്തരം കാണിച്ചാലും അത് അവളുടെ ഒരു ഗെയിമിൻ്റെ ഭാഗമല്ലേ, അല്ലാണ്ട് ഇപ്പോൾ ആൾ വ്യക്തി അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അനുമോളും മഹാ ക്രിഞ്ചാണ് അതിൽ അല്ലേ. അപ്പം അനുമോൾ അങ്ങനെയാണ് പറഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ മഹാമോശമാണ് അവൾ. ഞാൻ റിയലായിട്ട് അവിടെ നിന്ന് എന്നൊക്കെ ഓള് പറയുകയാണെങ്കിൽ അത് റിയൽ ആയിട്ടുള്ള സംഗതി മഹാ ക്രിഞ്ചായിട്ടാണ് എനിക്ക് തോന്നണത്. ഏറ്റവും വലിയ മോശക്കാരി ഓളാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയല്ല പറയുന്നത്, ക്രിഞ്ചായിട്ടാണ് തോന്നുന്നത്. മസ്താനി അവളുടെ ഒരു ഗെയിം അവിടെ കളിച്ച് അത് ചീറ്റിപ്പോയി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളി നേരിട്ടു, ഹേറ്റ്രഡ് നേരിട്ടു, സംഭവം ഒക്കെ ശരിയാണ്. പക്ഷേ മസ്താനിക്ക് ഏതെങ്കിലും രീതിയിലുള്ള പരിഗണന കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കേസ്. അത് നെവിൻ കൊടുത്തു. അത് നെവിൻ്റെ വലിയൊരു വിശാല മനസ്കതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നെവിൻ എന്ന വ്യക്തിയെ ഒരു കണ്ടസ്റ്റൻ്റ് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നി ആ ഒരു അവൻ്റെ ആ ഒരു ആക്ടിലൂടെ, ആ ഒരു പ്രവൃത്തിയിലൂടെ. എന്തായാലും അടിപൊളിയായി. ഇത് പിന്നെ നമുക്ക് ഇവരൊക്കെ ഊഹിക്കാവുന്നേ ഉള്ളൂ. അനീഷ് ഷാനവാസിനെ വിളിക്കും, ഷാനവാസ് അനീഷിനെ വിളിക്കും, അനുമോൾ ആദില നൂറേനെ അതിലൊരാളെ വിളിക്കും, ആദിലേനെ വിളിക്കാൻ കൂടുതൽ ചാൻസ് എന്നൊക്കെ. ഇത് ആദില നൂറ് അനുമോൾ അവർ തമ്മിൽ തമ്മിൽ തല്ലാണ്. ആദില നൂറ് അനുമോൾ ഇത് അങ്ങനെയാണ്, ഫേക്കാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ എന്നിട്ട് അവർ കെട്ടിപ്പിടിക്കണം. എന്താ സംഭവം നിങ്ങൾക്ക് ഗൈസ് നിങ്ങൾക്ക് മനസ്സിലായി എന്താ അതിൻ്റെ ഒരു കെമിസ്ട്രി എന്ന്? എനിക്ക് മനസ്സിലായില്ല കേട്ടോ, സത്യം പറയല്ലോ. ഞാൻ എത്ര ആഴ്ചയ്ക്ക് കിട്ടുന്നില്ല. അനുമോളെ പേടിയാണ് അവർക്ക്. അതുകൊണ്ടാണ് അവർ അനുമോളെ കെട്ടിപ്പിടിക്കണതും ചേർത്ത് പിടിക്കണതും ഒക്കെ സംഗതികൾ. അയ്യേ ഇതെന്താ സംഭവം? അതിനിടയിൽ മറ്റേ ആര്യം വന്നിട്ടുണ്ട്, ആര്യനെ കെട്ടിപ്പിടിക്കണത് അതൊക്കെ ഇഷ്ടമായി. ആര്യൻ അവരെ അതിനെ പൊളിക്കാനുള്ള പരിപാടിയാവുന്നത് അത് ആ ഒരു ഫേക്ക് സംഭവം എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് കേസ്. എന്തായാലും ആര്യൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ അല്ലേ? ആര്യൻ കപ്പ് ഉയർത്തുന്ന ഒരു സംഭവം ഒന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ബിഗ് ബോസ് കഴിയാറായി ഗൈസ്. മഹാമോശം സീസണുകളിൽ ഒന്നായിട്ട് ഈ സീസൺ എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെയാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് അനുമോളെ മഹാ ക്രിഞ്ചായിട്ടാണ് തോന്നുന്നത്. അനുമോള് കപ്പ് ഉയർത്തുകൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിലെ അയ്യേ മഹാ ക്രിഞ്ച് ഉയർത്തി കപ്പ് ഉയർത്തി എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും എൻ്റെ അഭിപ്രായം ഉണ്ടായിരിക്കുക. എൻ്റെ അഭിപ്രായം ഇപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് അല്ല. ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നിട്ടിങ്ങനെ വർത്തമാനം പറയണമെന്ന് മാത്രം, എൻ്റെ അഭിപ്രായം പറയണമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ അനുമോളെ ഇഷ്ടമായിരിക്കാം, ഇഷ്ടമല്ലാതിരിക്കാം, എന്തോ ആയിക്കോട്ടെ.
അനീഷിനെ അനീഷിനോട് അവൾ ചെയ്ത കാര്യങ്ങൾ, ലവ് ഡ്രാമ ഒരു സംഭവമൊക്കെ അല്ലേ അത്, അതേപോലെ തന്നെ അക്ബറിനോട് അവൾ പറഞ്ഞ കാര്യങ്ങൾ, ആദില നൂറിനെ കുറിച്ച് പറഞ്ഞ സംഭവം, നെവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എന്താ ചെയ്യുക. ഈ രായപ്പൻ്റെ വീഡിയോസ് കാണുമ്പോഴേ, അനുമോളുടെ പി ആർ എടുത്തുള്ള രായപ്പനല്ലേ, രായപ്പൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ അനുമോൾ എന്തോ വലിയ മാലാഖയാണ്, ലോകത്തിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരുത്തി അനുമോളാണെന്നുള്ള രീതിയിലൊക്കെയാണ് മൂപ്പര വർത്തമാനങ്ങൾ. എനിക്ക് കേൾക്ക കേട്ടപ്പോൾ അങ്ങനെ തോന്നിയത്, ഇയാൾ എന്താ കാണിക്കണത്? പി ആർ എടുത്തിട്ടുള്ള യൂട്യൂബേഴ്സ് നാറികൾ, അവരൊക്കെയാണ് ഈ ബിഗ് ബോസിനെ നശിപ്പിക്കണത് എന്നാണ് എനിക്ക് തോന്നണത് കേസ്. എന്തായാലും ഫാമിലി ഓഡിയൻസിൽ ഫാമിലി ഓഡിയൻസ് അനുമോളെ ഏറ്റെടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയല്ല. മലയാളികൾ അത്രയും റിഗ്രസീവായ, ഒട്ടും പ്രോഗ്രസീവ് അല്ലാത്ത ആളുകളായിട്ടാണ് എനിക്ക് ഇത് തോന്നുന്നത് അനുമോൾ കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ പി ആർ ടീംസ് മാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വോട്ട് കളക്ട് ചെയ്യാൻ പറ്റുമോ? അവരെന്തോ വേറെ തെലുങ്കിലെ ആൾക്കാരോ അവർ ഇവർ ആരൊക്കെയായിട്ട് ടൈപ്പൊക്കെ ആയിട്ട് കുറേ വോട്ട് മറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ വീഡിയോസ് കണ്ട് കേസ്, അറിയില്ല. എന്തായാലും നെവിൻ കപ്പ് ഉയർത്തിയിരുന്നെങ്കിൽ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു കേസ്. അല്ലെങ്കിൽ അക്ബർ, എന്താ അക്ബറിനൊരു കപ്പ് എന്നുള്ള നാടകമാണ് ബിഗ് ബോസിന് നടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ സംഭവങ്ങൾ. അക്ബർ ഡിസേർവിങ് ആണ്. എന്താണ് നെവിൻ നെവിൻ മുത്തുമണി, എടാ ഈ കപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാനൊരു അഞ്ചാറ് വീഡിയോ അതിനെ ചുറ്റി പറ്റിയിട്ട് തന്നെ ചെയ്യാൻ സാധ്യതയുണ്ട്. നെവിൻ നെവിൻ്റെ പ്രത്യേകതകൾ, നെവിൻ ചെയ്ത് എന്താണ്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് പല എപ്പിസോഡുകളിലും പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഇവിടെ ആരെ പറയുന്നുണ്ടായിരുന്നു, മറ്റേ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടാവില്ലേ ബിഗ് ബോസിൻ്റെ ഗ്രൂപ്പുകളും ഇതൊക്കെ. അപ്പോൾ നെവിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ടെന്ന് എനിക്കതൊന്ന് മനസ്സിലായി. അത് നെവിൻ്റെ പി ആർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ജെനുവിനായിട്ട് നെവിനെ ഇഷ്ടപ്പെട്ട് അങ്ങനെ പോസ്റ്റുകൾ ഇടുന്ന കുറേ ആൾക്കാരുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അനുമോളുടെ ഇതിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുന്ന ആളുകളൊക്കെ എനിക്ക് തോന്നിയില്ല. അത് വേറെന്തോ ഒരു ഒരു അജണ്ട വെച്ചിട്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയില്ല. ഈ അനുമോളുടെ പി ആറുകളുടെ വേറൊരു നാർത്തരായിട്ട് എനിക്ക് തോന്നിയുള്ള കാര്യം എന്താ വെച്ചാൽ, അനുമോളുടെ അനുമോളുടെ നല്ല കാര്യങ്ങൾ പറയുന്നതിന് പകരം ഇവർ പലപ്പോഴും പലപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് വെച്ചാൽ അനുമോളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളില്ല, അവർ പരമാവധി താറ അടിച്ച് കാണിക്കുക, ഏറ്റവും നെഗറ്റീവ് ആക്കുക എന്നുള്ളൊരു സംഭവം മഹാകഷ്ടമാണ്, മഹാകഷ്ടം മഹാകഷ്ടം. അനുമോൾ ഏറ്റവും ഇറിറ്റേറ്റിംഗ് ആയ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റായിട്ടാണ്, കണ്ടസ്റ്റൻറ്റുകളിൽ ഒരാളായിട്ടാണ് എൻ്റെ വിലയിരുത്തൽ ഗൈസ്. നെവിൻ മുത്തുമണി.